പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ധ്രുവ് റാഠി പറയുന്നത് കേൾക്കേണ്ടതാണ്. ഒരു ദിവസം കൊണ്ട് രണ്ട് കോടിയോളം പേർ ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞു. പ്രധാനമായും ചില സുപ്രധാന ചോദ്യങ്ങളാണ് റാഠി മുന്നോട്ട് വെക്കുന്നത്. രാജ്യം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു, പരിക്കേറ്റ പന്ത്രണ്ട് പേർ അപകടാവസ്ഥ തരണം ചെയ്തു കഴിഞ്ഞു. റാഠി പറയുന്നത് ഇങ്ങനെ: പ്രിയപ്പെട്ടവരെ, ഇവിടെ പുൽവാമ തീവ്രവാദി ആക്രമണമാണ് ഓർമ്മയിൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ജി കിഷൻ റെഡ്ഡി രാജ്യസഭയിൽ പറഞ്ഞത് യാതൊരു ഇന്റലിജൻസ് പരാജയവും ഉണ്ടായിട്ടില്ലെന്നാണ്. എന്നാൽ പിന്നീട് ഫ്രണ്ട് ലൈൻ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാക്കിയത് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ പതിനൊന്ന് ഇന്റലിജൻസ് ഇൻപുട്ട് നൽകിയിരുന്നുവെന്നാണ്. ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത് ഒരു കിസാൻ സഭ പ്രതികാര നടപടി തീവ്രവാദികൾ നടത്തുന്നുവെന്നാണ്. പുൽവാമ സംഭവത്തിന് ശേഷം നടന്ന അന്വേഷണത്തിൽ മുദാസിർ അഹമ്മദ് ഖാനാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്ന് മനസ്സിലായി. ഇതു സംബന്ധിച്ചും രണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മുൻപേ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിനാലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറഞ്ഞത് ഏതാനും തീവ്രവാദികൾ മുദാസിർ അഹമ്മദ് ഖാനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. അത് വരും ദിവസങ്ങളിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടിയാണെന്നാണ്. ഇത്രയും മുന്നറിയിപ്പുണ്ടായിട്ടും പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി അഞ്ഞൂറോളം പട്ടാളക്കാരെ വ്യോമമാർഗം കൊണ്ടുപോയില്ല, അവരെയെല്ലാം വാഹനത്തിൽ കയറ്റിവിട്ടു. സി ആർ പി എഫിന്റെ മുൻ I G V P S Pavanwar ഇതിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. എഴുപത്തിയെട്ട് വാഹനങ്ങളിലായി ഈ സാഹചര്യത്തിൽ സൈന്യത്തെ കൊണ്ടുപോയത് ശരിയായില്ലെന്ന് വി പി എസ് പവൻവാർ. ഒന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, ഇത്രയും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും പുൽവാമയിൽ തീവ്രവാദി ആക്രമണം നടന്നു. എങ്ങനെ നടന്നു എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമോ? എനിക്കും നിങ്ങൾക്കും അറിയില്ലെങ്കിൽ ആരോടാണ് ഇവിടെ ചോദിക്കേണ്ടത്? രാജ്യത്തിന്റെ സുരക്ഷ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെതാണെന്ന് ഏത് കുട്ടിക്കും അറിയാം. രണ്ടായിരത്തി പതിനാറിൽ ഒരു റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടത് നോട്ട് നിരോധനം തീവ്രവാദത്തിന്റെ നട്ടെല്ലൊടിച്ചു എന്നാണ്. അപ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്, നോട്ട് നിരോധനത്തിന് ശേഷം തീവ്രവാദം എന്തുകൊണ്ട് അവസാനിച്ചിട്ടില്ല? ജമ്മു കാശ്മീരിന്റെ കാര്യം മാത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ നടന്ന നഗ്രോറ്റ ആർമി ക്യാമ്പ് ആക്രമണം, രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലെ അമർനാഥ് യാത്രയ്ക്ക് നേരെയുണ്ടായ ആക്രമണം, രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലെ സുഞ്ചുവൻ മിലിറ്ററി സ്റ്റേഷൻ ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലെ പുൽവാമ ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ജമ്മു ബസ് സ്റ്റാൻഡ് ഗ്രനേഡ് സ്ഫോടനം, രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ അവന്തിപ്പൂരിലെ പാരാമിലിറ്ററി പോലീസിനു നേരെയുള്ള ചാവേർ ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൂഞ്ച് രാജൌറി ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിയാസിയ ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഹൽഗാം ആക്രമണം. ഒന്നിനു പിറകെ ഒന്നായി തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും മാധ്യമങ്ങൾക്ക് സർക്കാരിനോട് ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമില്ല. രണ്ടായിരത്തി പതിനാല് വരെ എന്താണിവിടെ നടന്നതെന്ന് മാധ്യമങ്ങൾക്ക് സർക്കാരിനോട് ചോദ്യം ചോദിക്കാൻ കഴിയുമായിരുന്നു. ഇത്രയധികം വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നിടത്ത് വേണ്ട സുരക്ഷ ഒരുക്കിയില്ലെന്ന ലളിതമായ ചോദ്യം പോലും ഇവിടെ ഉയരുന്നില്ല. സുഹൃത്തുക്കളെ, പത്ത് ദിവസം മുമ്പുള്ള റിപ്പോർട്ട് നോക്കൂ. പ്രതിരോധ മന്ത്രാലയം പാർലമെന്റിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് പറഞ്ഞത് ആർമിയിലെ നിലവിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം നാൽപ്പത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്നാണ്. ഈ കണക്ക് പ്രകാരം രാജ്യത്ത് ഏകദേശം എട്ടായിരത്തി നാനൂറ് ആർമി ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. ആകെ പട്ടാളത്തിൽ ഒരു ലക്ഷത്തിലേറെ പേരുടെ കുറവുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പട്ടാളക്കാരെ ചുരുക്കുന്നതിന് കാരണം? എനിക്കറിയില്ല. ടെലിഗ്രാഫിലെ റിപ്പോർട്ട് പ്രകാരം കോവിഡ് കാലത്ത് ആർമിയിൽ ഒരു റിക്രൂട്ട്മെന്റ് പോലും നടന്നിട്ടില്ല. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ആർമിയുടെ അംഗബലം രണ്ട് ലക്ഷത്തോളം കുറക്കാനാണ് പദ്ധതിയെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? പെൻഷനും സാലറിയും കട്ട് ചെയ്ത് ലാഭമുണ്ടാക്കുകയാണ്. ഇവിടെയാണ് മുകേഷ് അംബാനിയുടേതുൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക്, സെലിബ്രിറ്റികൾക്ക് വേണ്ടി സെഡ് പ്ലസ് സുരക്ഷാ സർക്കാർ നൽകുന്നത്. അൻപത്തിയഞ്ച് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരാണ് അംബാനിക്കുള്ളത്. അതിൽ പത്തിലേറെ പേർ കമാൻഡോകളാണ്. അനന്ത് അംബാനിയുടെ വിവാഹത്തിന് ചെലവാക്കിയത് അയ്യായിരം കോടിയാണ്. എന്നാൽ സെക്യൂരിറ്റി സർക്കാരിൻ്റേത് വേണം. സാധാരണക്കാർക്ക് ഇവിടെ പുല്ലുവില. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവരുടെ വേദന ആരു കാണാൻ? ഇങ്ങനെ റാഠി പൊള്ളിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.